മലയാറ്റൂരിലെ റബ്ബർ തോട്ടത്തിലെ കിണറ്റിൽ വീണ കുട്ടിയാനയെ കരക്കെത്തിക്കാനുള്ള ശ്രമം തുടരുന്നു. ഇന്ന് പുലർച്ചെയാണ് ഇല്ലിത്തോട്ടിലെ റബ്ബർ തോട്ടത്തിനുള്ളിലെ കിണറ്റിൽ രണ്ട് വയസ്സ് പ്രായമുള്ള കുട്ടിയാന വീണത്. എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് ചേരുന്നു വീണ്ടും പുതിയ വിവരങ്ങളുമായി. ശ്രീകാന്ത്, എവിടെ വരെയായി ഈ ജെ സി ബി ഉപയോഗിച്ചുള്ള മണ്ണുനീക്കൽ ദൗത്യത്തിന്റെ പുരോഗതി എങ്ങനെ?
നിലവിലിപ്പോൾ ഈ മണ്ണ് നീക്കൽ പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പകുതിയായി എന്ന് പറയാൻ സാധിക്കില്ല. ഇപ്പോഴും ഈ മണ്ണ് നീക്കൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഉച്ച കഴിയും എന്തായാലും ഈ രക്ഷാപ്രവർത്തനം പൂർണ്ണ തോതിൽ പൂർത്തിയാക്കി.
മലയാറ്റൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ് ശ്രീകാന്ത്. ശ്രീകാന്ത് തുടർന്നോളൂ.
ഇപ്പോഴും തുടരുന്നുണ്ട്. ഈ കുട്ടിയാന ഇവിടെ ഈ കിണറ്റിൽ കിടക്കുന്നിടത്തോളം ആനക്കൂട്ടം ഇവിടെ നിന്നും പോകാനുള്ള സാധ്യത തീരെയില്ല.
ശ്രമം നടക്കുന്നുമുണ്ട്. ഇപ്പോഴും ഈ പണികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഉച്ച കഴിയും ഈ പണി ഏറെക്കുറെ പൂർത്തിയാകാൻ. ഈ കിണർ നല്ല താഴ്ചയുണ്ട്, ഏതാണ്ട് പതിമൂന്ന് കോൾ താഴ്ചയുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ കുറച്ച് അധികം സമയമെടുക്കും ഇതിനെ പുറത്തെത്തിക്കാൻ. പിന്നീട് ഇത് പരിക്ക് പറ്റിയിട്ടുണ്ടോ എന്നതടക്കം പരിശോധിക്കേണ്ടതുണ്ട്. പരിക്ക് പറ്റിയിട്ടുണ്ട്.
ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മലയാറ്റൂരിൽ റബ്ബർ തോട്ടത്തിലെ കിണറ്റിൽ കുട്ടിയാന വീണു. പുലർച്ചെയാണ് കുട്ടിയാന അപകടത്തിൽപ്പെട്ടത്. കുട്ടിയാനയെ രക്ഷിക്കാനുള്ള ശ്രമകരമായ ദൗത്യമാണെങ്കിലും അത് പുരോഗമിക്കുന്നുവെന്ന വിവരമാണ് എസ് ശ്രീകാന്ത് പങ്കുവയ്ക്കുന്നത്.